Hello guys and welcome back to Best Car Picks. നമുക്കറിയാം skoda എന്ന് പറഞ്ഞ കമ്പനി ഇന്ത്യയിൽ വന്നിട്ട് ഇപ്പോൾ ഇരുപത്തി മൂന്ന് വർഷത്തിനടുത്തായി. പക്ഷെ എന്നിട്ട് പോലും അവർക്കൊരു മാസ് മാർക്കറ്റ് വാഹനത്തിൽ സക്സസ് കണ്ടുപിടിക്കാൻ അങ്ങനെ പറ്റിയിട്ടില്ലായിരുന്നു. അതായത് ഒരു മാസം at least five thousand to ten thousand റേഞ്ചിൻ്റെ ഇടയിലെങ്കിലും ഒരു വണ്ടി വിൽക്കുക എന്നുള്ള സംഭവം. പക്ഷെ എന്നാൽ അത് തന്നെയാണ് അവർ നമ്മുടെ Kylaq വെച്ചിപ്പം ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ ബാച്ചിൻ്റെ പ്രൊഡക്ഷൻ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ പതിമൂന്നിനായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് ഇപ്പോൾ ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ വണ്ടിയുടെ ബുക്കിംഗ് അവർ ഡിസംബർ രണ്ടിനായിരുന്നു തുടങ്ങിയത്. പത്ത് ദിവസത്തിനുള്ളിൽ പതിനായിരം ബുക്കിംഗ്സും അവർക്ക് ഈ വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. അതത്ര മോശം നമ്പറല്ല. നമ്മളിപ്പോൾ മഹീന്ദ്രയുടെയൊക്കെ കേസിൽ ആലോചിക്കുമ്പോൾ ഇതൊക്കെ എന്ത്, മഹീന്ദ്രയ്ക്ക് അരമണിക്കൂറിൽ ഒരു ലക്ഷം ബുക്കിംഗ് ഒക്കെ കിട്ടുന്നതല്ലേ എന്ന് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇത് സ്കോഡയാണ്, മറ്റത് മഹീന്ദ്രയാണ്. നല്ല വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഒരു മാർക്കറ്റിൻ്റെ ആക്സെപ്റ്റൻസിലും അതുപോലെ തന്നെ ആൾക്കാരുടെ ഒരു മൊത്തത്തിലുള്ള പോയിന്റ് ഓഫ് വ്യൂവിലും ഒക്കെ. അതുകൊണ്ട് സ്കോഡയ്ക്ക് പതിനായിരം ബുക്കിംഗ്സ് ഇനീഷ്യൽ സ്റ്റേജിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു കാര്യമാണ്. ആൻഡ് അതിൽ വേറൊരു രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ ബേസ് മോഡലായ ക്ലാസിക് വേരിയൻറ്റ് ഇപ്പം തന്നെ സോൾഡ് ഔട്ടായി പോയി. ഇവർ ശരിക്കും ഈ ഒരു ഫസ്റ്റ് ബാച്ചിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത്തി മൂവായിരത്തിനടുത്ത് വാഹനങ്ങളാണ്. അതിൽ മൂവായിരം വണ്ടികളായിരിക്കും ബേസ് മോഡൽ ഉണ്ടാകാൻ പോകുന്നത്. അതാണിപ്പോൾ സോൾഡ് ഔട്ടായി പോയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനി കൈലാക്കിൻ്റെ ബേസ് മോഡൽ ബുക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കില്ല. ഫസ്റ്റ് ബാച്ചിൻ്റെ വണ്ടി കഴിഞ്ഞ് സെക്കൻഡ് ബാച്ച് വരുമ്പോൾ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ബേസ് മോഡൽ ബുക്കിംഗ് തന്നെ എടുക്കുന്നില്ല. വേറൊരു കാര്യം skoda പറയുന്നുണ്ട്, ബാക്കി ചില കമ്പനികൾ പോലെ നമ്മൾ ജസ്റ്റ് ബേസ് മോഡൽ പ്രൈസ് കുറച്ച് കാണിക്കാൻ വേണ്ടി മാത്രം കാണിച്ച് അത് കൊടുക്കാതിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത്. അതായത് മഹീന്ദ്രനെ തന്നെയാണ് കൈൻഡ് ഓഫ് ഉദ്ദേശിച്ചത്. വേറെ ചില കമ്പനികളും ഉണ്ടാവുമായിരിക്കും. പക്ഷേ പൊതുവേ മിക്കവാറൊക്കെ കമ്പനികൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ബേസ് മോഡൽ അവരങ്ങോട്ട് ഇറക്കും, പ്രൈസ് താഴെ കാണിക്കാനായിട്ട്. അതിന് ഡെലിവറി ഒന്നും ഉണ്ടാവില്ല. ഭാഗ്യമുണ്ടെങ്കിൽ പതിനായിരം വണ്ടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കൂട്ടത്തിൽ പത്ത് നൂറ് ഇരുന്നൂറ് എണ്ണം വല്ലതും ബേസ് മോഡൽ പ്രൊഡ്യൂസ് ചെയ്യും. അത് തന്നെ മഹീന്ദ്രയൊക്കെ ചെയ്യുന്നത് വളരെ കുറവാണ്. ജസ്റ്റ് ആ ഒരു പ്രൈസ് പോയിന്റ് വെച്ച് ആൾക്കാരെ അട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നൊരു സംഭവം വെച്ചാണ് അവർ ബേസ് മോഡൽ ഇറക്കാറുള്ളത്. skoda എന്തായാലും മുപ്പത്തി മൂവായിരം വണ്ടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ മൂവായിരം എണ്ണം ബേസ് മോഡൽ തന്നെ അലോക്കേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു നല്ല കാര്യമാണ്. പിന്നെ ഇതിൻ്റെ ബേസ് മോഡൽ നമ്മൾ എടുക്കുകയാണെങ്കിലും സെവൻ പോയിൻറ്റ് എയ്റ്റ് നയൻ ലാക്സിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസിലാണത് വരുന്നത്. വളരെ അത്യാവശ്യം നല്ലൊരു വാല്യൂ ഫോർ മണി പ്രൈസിങ്ങിൽ തന്നെയാണ് അവർ ഇറക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ബേസ് മോഡൽ മുതൽ തന്നെ one litre T S I പോലുള്ള ടർബോ ചാർജ്ഡ് എഞ്ചിൻ കിട്ടുന്നുണ്ട്. അതും ഡയറക്റ്റ് ഇഞ്ചക്ഷൻ പെട്രോൾ എഞ്ചിനാണ്. നമ്മുടെ ഒരു M P F I petrol എഞ്ചിനല്ല. പൊതുവേ ആ പ്രൈസ് പോയിന്റിൽ വരുന്ന വണ്ടികളെല്ലാത്തിലും എം പി എഫ് ഐ എഞ്ചിനാണ് കിട്ടാറുള്ളത്. ഇപ്പോൾ X U three X O turbo petrol ആയിക്കോട്ടെ, അല്ലെങ്കിൽ nexon ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ അതാണ് അവസ്ഥ. ഈവൻ സോണറ്റ് വെന്യൂ ഒക്കെ ആണെങ്കിൽ നമുക്ക് one point two four cylinder N എഞ്ചിനാണ് കിട്ടുന്നത്. ബ്രസയിലാണെങ്കിൽ വൺ പോയിന്റ് ഫൈവ് എൻ എഞ്ചിനാണ് കിട്ടുന്നത്. ഈ പറഞ്ഞ എഞ്ചിൻസ് എല്ലാം തന്നെ എം പി എഫ് ഐ ആണ്. സോ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായും എഞ്ചിൻ്റെ കാറ്റഗറിയിൽ നമ്മുടെ Kylaq തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് നിൽക്കുന്നത്. ഇനി അതിൻ്റെ തൊട്ട് മുകളിലത്തെ വേരിയൻസിലേക്ക് പോവുകയാണെങ്കിലും മോശമെന്ന് പറയാൻ പറ്റില്ല, ആവശ്യത്തിന് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയത് ഇതിൻ്റെ ടോപ്പ് ആൻഡ് വേരിയൻസ് ഒക്കെ ഒരു ഇത്തിരി എക്സ്പെൻസീവ് ആണെന്നാണ്. ഞാനിതിൻ്റെ പ്രൈസ് ചാർട്ട് ഇപ്പോൾ ഇവിടെ അറ്റാച്ച് ചെയ്ത് തരാം. നമുക്ക് സെവൻ പോയിൻറ്റ് എയ്റ്റ് നയൻ ലാക്സിൽ മാനുവൽ സ്റ്റാർട്ട് ചെയ്ത് തേർട്ടീൻ പോയിൻറ്റ് ത്രീ ഫൈവ് ലാക്സ് വരെയാണ് പോകുന്നത്. Automatic ten point five nine ലാക്സിൽ start ചെയ്ത് ഫോർട്ടീൻ പോയിൻറ്റ് ഫോർ ലാക്സ് വരെയാണ് പോകുന്നത്. സോ ഡീസൻ്റ് ആയിട്ടുള്ള പ്രൈസിംഗ് ആണ്. നമ്മളിപ്പോൾ ബാക്കി വണ്ടികളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആക്ച്വലി പല വണ്ടികളുടെയും പ്രൈസിങ് നമ്മുടെ ഈ ഒരു Kylaq അണ്ടർ കട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ nexon ആയിക്കോട്ടെ, സോണറ്റ് ആയിക്കോട്ടെ, ഈവൻ നമ്മുടെ എക്സ് യു ത്രീ എക്സോ ആയിട്ടൊക്കെ നല്ല വ്യത്യാസമുണ്ട് പ്രൈസിൻ്റെ കാര്യത്തിൽ. അങ്ങനെ നോക്കുമ്പോൾ നല്ലതാണ്. പക്ഷേ അത്രയും ഫീച്ചേഴ്സ് ഇവർ ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വേറൊരു പ്രശ്നം. എക്സ് യു ത്രീ എക്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ പാനറോമിക് സൺറൂഫ് പോലുള്ള ഫീച്ചേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. അത് ഇതിൻ്റെ അകത്തില്ല, മിസ്സിംഗ് ആണ്. പക്ഷെ എന്നാലും കുറച്ചുകൂടെ കുറഞ്ഞ പ്രൈസിൽ കിട്ടുന്നെന്ന് പറയുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ പാനറോമിക് സൺറൂഫൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആവശ്യമാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉറപ്പായിട്ട് അവർ കൊടുക്കേണ്ടായിരുന്നു. ഈ ഒരു പ്രൈസ് പോയിന്റിൽ വരുന്ന ഒട്ടുമിക്ക വാഹനങ്ങൾക്ക് എല്ലാത്തിനും ഇപ്പോൾ പുതിയത് ലോഞ്ച് ചെയ്യുന്നതിന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ട്. ഇവർ ഇവരുടെ ഏറ്റവും ടോപ്പ് സ്പെക് വണ്ടികൾക്ക്, അതായത് കുഷാക്കിനും സ്ലാവിയക്കൊന്നും തന്നെ അത് കൊടുക്കുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ അവർ ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊക്കെ ഇടയ്ക്ക് ന്യൂസ് ഉണ്ടായിരുന്നു. ഈ വണ്ടിയിലായിരിക്കും ആദ്യമായിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നും ന്യൂസ് ഉണ്ടായിരുന്നു. കാരണം ഇടയ്ക്ക് വെച്ചൊരു എന്തോ ഒരു ക്യാമ്പയിൻ പോലെ നടത്തിയിട്ട്, അതായത് നമ്മുടെ skoda ഗിയർ കട്ട്സിലുള്ളവർക്കൊക്കെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവർ കുഷാക്കിനും സ്ലാവിയയ്ക്ക് വേണ്ടി ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു സംഭവം ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊക്കെ ഇത് വന്നായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ന്യൂസൊന്നും ഉണ്ടായിട്ടില്ല. മിക്കവാറും അടുത്ത വർഷം പകുതിയൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർ അത് റോൾ ഔട്ട് ചെയ്ത് തുടങ്ങും വണ്ടികൾക്കൊക്കെ. ഇനി കൈലാക്കിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ജാനുവരി ഇരുപത്തിയേഴ് മുതലാണ് ഈ വാഹനത്തിന് ഡെലിവറീസ് ഒക്കെ തുടങ്ങാൻ പോകുന്നത്. ജാനുവരി പതിനേഴിന് മുതൽ നമ്മുടെ ഭാരത് മൊബിലിറ്റി ഷോ ഉണ്ട്, അതിലും ഈ വണ്ടി ഇവർ കാണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി നമ്മൾ വണ്ടി കണ്ടതാണ്. ഇനിയിപ്പം ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കണമെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും ജാനുവരി ഇരുപത്തിയേഴിനുള്ളിൽ നമുക്ക് ഈ വണ്ടി എല്ലാ ഡീലർഷിപ്പിൽ എത്തി തുടങ്ങുള്ളൂ എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊട്ട് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ അവൈലബിൾ ആയിരിക്കുള്ളൂ. സോ അത് നിങ്ങളെന്തായാലും നോട്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കാണാനോ എക്സ്പീരിയൻസ് ചെയ്യാനോ ടെസ്റ്റ് ഡ്രൈവ് എടുക്കാനോ ഒന്നും തന്നെ പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ബാച്ച് വണ്ടികളുടെ ഡെലിവറി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒക്കെ ആകുമ്പോഴേക്കും തീർക്കും എന്നുള്ളതാണ് അവർ വേറൊരു കാര്യം പറയുന്നത്. അതിനുള്ളിൽ ഉറപ്പായിട്ടും മുപ്പത്തി മൂവായിരത്തിനടുത്ത് സെയിൽസ് അവർക്ക് ലഭിക്കുമായിരിക്കും. നമ്മളീ പറഞ്ഞിരിക്കുന്ന കണക്കുകളൊക്കെ വെച്ച് ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം നാല് ടു അഞ്ച് മാസത്തിനുള്ളിലാണ് ഇവർ ഈ പറയുന്ന മുപ്പത്തി മൂവായിരം വണ്ടികൾ വിറ്റ് തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മാസം ഏകദേശം seven thousand to eight thousand ഇടയിലായിരിക്കും അവരുടെ സെയിൽസ് ടാർഗറ്റ് വരുന്നത്. അത്യാവശ്യം ഹൈ ആയിട്ടുള്ളൊരു സെയിൽസ് ടാർഗറ്റ് ആണ്. skoda ഇതുവരെ അത്രയും വണ്ടികൾ ഒറ്റയടിക്ക് വിറ്റിട്ടില്ല. ഈവൻ നമ്മുടെ kushaq slavia ഒരു മാസ് മാർക്കറ്റായിട്ടാണ് ഇറക്കിയത്. മാക്സിമം ലോക്കലൈസ് ചെയ്താണ് ഇറക്കിയെങ്കിൽ പോലും മൂവായിരത്തിന് മുകളിലൊന്നും ആ വണ്ടികളുടെ ഒരെണ്ണത്തിൻ്റെ സെയിൽ പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. മാക്സിമം മൂവായിരത്തി അഞ്ഞൂറ് വരുന്നതാണ് ഒരു സമയത്തൊക്കെ പോയിട്ടുള്ളത്. പക്ഷേ അതിലും കൂടുതൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. എന്തായാലും അതിനൊക്കെ ഒരു ബ്രേക്ക് ത്രൂ ആയിട്ടാണ് ഈ വണ്ടി ഇപ്പോൾ വരാൻ പോകുന്നത്. ഇത് അത്രയൊക്കെ ആൾക്കാർ വാങ്ങിച്ചാൽ മതിയായിരുന്നു. കാരണം അത്യാവശ്യം നന്നായിട്ട് അവർ പണിയെടുത്തിട്ടുണ്ട്. പൊതുവേ ഈ ഒരു sub four metre S U V എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരൊക്കെ ചെയ്തിട്ടുള്ളത് ഒരു കട്ട് കോസ്റ്റ് ആയിട്ടുള്ള വാഹനങ്ങളായിരിക്കും. ഇവർ മീൻസ് volkswagen ഇടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പോളോ ക്രോസ് എന്ന് പറഞ്ഞിട്ടും, അതുപോലെ നമ്മുടെ അമിയോ ഒക്കെ ശരിക്കും പറഞ്ഞൊരു പക്കാ കട്ട് കോസ്റ്റ് ആയിട്ടുള്ള വണ്ടിയായിരുന്നു. അവർ വെൻഡോ എടുത്ത് ചെറുതാക്കി ഓർ പോളോയിൽ ചെറിയൊരു ഡിക്കി വെച്ച് കൊടുത്തു, അതാണ് ചെയ്തത്. പക്ഷേ അതൊന്നും അങ്ങനെ അത്ര സക്സസ് ഒന്നും കണ്ടെത്തിയില്ല. ഈ വണ്ടി വെച്ച് ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഹാഫ് ഹാർട്ടഡ് എഫേർട്ടൊന്നും അല്ല, അത്യാവശ്യം അവർ കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ലൊരു അഗ്രസീവ് ആയിട്ടുള്ള പ്രൈസ് പോയിന്റിൽ വണ്ടി വന്നതും പിന്നെ അവർക്കിത് ആൾക്കാർക്ക് കൊടുക്കാൻ, അതായത് സക്സസ്ഫുൾ ആവും എന്നുള്ളൊരു വിശ്വാസം അവർക്കുള്ളത്. ഇതും കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്കോഡയ്ക്ക് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതിൽ കൂടുതൽ ഇനിയിപ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല. ഓൾറെഡി kushaq ആ സെഗ്മെന്റിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെഡാൻസിൻ്റെ ഡിമാൻഡൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തഞ്ഞൂറിന് മുകളിലൊന്നും സ്ലാവിയക്കോ അല്ലെങ്കിൽ വേർട്ടസിനോ ഇപ്പോൾ സെയിൽ പുഷ് ചെയ്യാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ അറ്റ്ലീസ്റ്റ് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ പുഷ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതൊക്കെ പോയി. കുഷാക്കും ടൈഗോണും പിന്നൊന്നും പറയണ്ട, രണ്ടായിരത്തിന് മുകളിൽ അതിനും പുഷ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള വണ്ടികൾ വെച്ച്. അതിനൊക്കെ ഒരു ഫേസ് ലിഫ്റ്റ് ഇനിയിപ്പോൾ അടുത്ത വർഷം അവർ ഇറക്കും എന്ന് പറയുന്നുണ്ട്.
സ്കോഡയുടെ ഫോക്സ്വാഗൻ്റെയും ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഹ്യുണ്ടായൊക്കെ ഇറക്കുന്ന പോലെ അങ്ങനെ വലിയൊരു മേജർ ഫേസ് ലിഫ്റ്റ് എക്സ്പെക്ട് ചെയ്യരുത്. ചെറിയ മൈനർ ഫേസ് ലിഫ്റ്റ് ആയിരിക്കും. പക്ഷെ എന്നാൽ പോലും അതിലായിരിക്കും മിക്കവാറും ഇനിയിപ്പോൾ കുറച്ച് പുതിയ ഫീച്ചേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ പൊതുവെ എല്ലാവരും ഈ പ്രൈസ് പോയിന്റ് വരുന്നൊരു skoda വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകാൻ പോകുന്നത് സർവീസിൻ്റെ കാര്യത്തിലാണ് എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ കമൻസിൽ ഞാൻ ഇഷ്ടം പോലെ കണ്ടു, ഇതെടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും, സർവീസ് എന്തായാലും പണിയായിരിക്കും എന്നൊക്കെ ഉള്ളത്. അത് ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ അടുത്തുള്ള ഡീലർഷിപ്പ് എങ്ങനെയാണ്, സർവീസൊക്കെ എങ്ങനെയുണ്ട്, അവിടെ വരുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ നോക്കി ഒന്ന് I mean Google എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റിവ്യൂസ് കാണാൻ പറ്റും ആ ഡീലർഷിപ്പിൻ്റെ, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം skoda തന്നെ ഓഫർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബുക്കിംഗ്സിൽ വരുന്ന ആൾക്കാർക്ക് ഒരു കോംപ്ലിമെൻ്ററി സർവീസ് പാക്കേജ് വരെ അവർ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ സർവീസ് കോസ്റ്റ് വരുന്നത് just zero point two four rupees per kilometre ആയിരിക്കും. എന്ന് വെച്ചാൽ പതിനായിരം കിലോമീറ്റർ വരെയുള്ള സർവീസിനായിട്ട് നിങ്ങൾ ജസ്റ്റ് മുടക്കാൻ പോകുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയായിരിക്കും. പതിനായിരത്തിൻ്റെ സർവീസിൽ അത്രയും മുടക്കുന്നല്ല, പതിനായിരം, അതായത് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ തൊട്ട് പതിനായിരം കിലോമീറ്റർ ആവുന്നത് വരെയുള്ള സർവീസിന് ജസ്റ്റ് നിങ്ങൾ അത്രയും മുടക്കിയാൽ മതി എന്നുള്ളതാണ്. അത് പതിനായിരം വരെയുള്ളതെന്നുള്ള ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരു ത്രീ ഇയേഴ്സ് വരെയുള്ള കോംപ്ലിമെൻ്ററി പാക്കേജ് എന്താണ് പ്രോമിസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മൂന്ന് വർഷം വരെ ഓർ വൺ ലാക്ക് കിലോമീറ്റേഴ്സിൻ്റെ ഒരു വാറണ്ടിയും skoda തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും, സിക്സ് ഇയേഴ്സ് വരെയൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സർവീസിൻ്റെ കേസ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഡീലർഷിപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വലിയൊരു ഇഷ്യൂ വരേണ്ട കാര്യമില്ല. പിന്നെ ഈ വണ്ടി അവർ മാക്സിമം ലോക്കലൈസ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്സിൻ്റെ കോസ്റ്റും നമ്മൾ പഴയതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര എക്സ്പെൻസീവ് ആയിരിക്കാനുള്ള സാധ്യതയില്ല. ഡെഫിനറ്റ്ലി ഈ ഒരു സെയിം റേറ്റിൽ വരുന്ന മാരുതി അല്ലെങ്കിൽ ടാറ്റാസൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടുതൽ എക്സ്പെൻസീവ് ആയിരിക്കും. പക്ഷേ അവിടെ നോട്ട് ചെയ്യേണ്ടത് ഇവരുടെ സർവീസ് ഇൻ്റർവെൽസ് വരുന്നത് fifteen thousand kilometres or one ഇയറിലാണ്. അല്ലാതെ ബാക്കി കമ്പനികൾ പോലെ ടെൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ five thousand kilometres or six മന്ത്സിലൊന്നും അല്ല. സോ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്യാം. പിന്നെ ഗൈസ്, നിങ്ങളുടെ വണ്ടിക്ക് ആവശ്യമുള്ള ക്ലീനിങ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ ആക്സസറീസ് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ചാനലിലെ പ്രോഡക്ട്സ് നോക്കിയാൽ മതി. ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ വ്യൂ പ്രോഡക്ട്സ് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching and good bye.